ഈ ഒരു മദ്യശാല കോവിലകംകുണ്ട് സൈതാലിക്കുട്ടി ബൈപ്പാസിലേക്ക് വരാൻ ഞങ്ങൾ ഒരു നാട് മൊത്തം അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു സമരത്തിന്റെ പ്രത്യേകത.
അവരും കൂടി ചിന്തിക്കണ്ടേ? അവർക്കും കൊച്ചു കുട്ടികളടക്കമുള്ള സ്ത്രീകളടക്കമുള്ള ആളുകൾ അവരുടെ വീട്ടിലേക്കല്ലേ? അവരും കൂടി ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഈ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവരുമ്പോൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് CHANNEL ten Manjeri ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ബിവറേജ് ഔട്ട്ലെറ്റ് കോവിലകംകുണ്ട് ജനവാസ മേഖലയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കോവിലകം കുണ്ടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും പങ്കെടുക്കുന്ന ജനകീയ പ്രതിഷേധ മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കോവിലകംകുണ്ടിലെ സമാധാന അന്തരീക്ഷത്തിലേക്ക് മറിച്ചു നടാനുള്ള അപകടകരമായ നീക്കത്തിനെതിരെ ജനങ്ങൾ ഒത്തൊരുമിച്ച്.
ഈ വഴി നടപ്പില്ല. നോട്ടുകെട്ടുകൾ കിട്ടാനായി നാടിനെ ഒറ്റ കൊടുക്കും. ജനകീയ മാർച്ച് സിന്ദാബാദ്! ജനകീയ മാർച്ച് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
മഞ്ചേരി ടൗണിൽ നിലവിൽ സ്ഥിതി ചെയ്യുന്ന ബെവ്കോ ഔട്ട്ലെറ്റ് കോവിലകംകുണ്ട് ജനവാസ മേഖലയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രതിഷേധമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. പ്രവൃത്തി ദിവസമായിട്ടും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറിലധികം ആളുകളാണ് ഈ വലിയ സമരത്തിന്റെ ഭാഗമായിട്ടുള്ളത്. നമ്മളോടൊപ്പം സമര സമിതി പ്രവർത്തകരും കൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സമരത്തിൽ പങ്കെടുത്ത ആളുകളും കൂടെ ചേരുകയാണ്. എന്തായാലും വലിയ ഒരു പ്രതിഷേധമായി മുന്നോട്ട് പോവുകയാണല്ലോ. എങ്ങനെയായിരിക്കും സമരസമിതിയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ?
നിലവിൽ നമ്മൾ പരാതി അധികൃതർക്കുള്ള ഒപ്പുശേഖരണം നടത്തിക്കൊണ്ട് ആയിരം വീടുകൾ കയറി, സ്ത്രീകളടക്കമുള്ള വീടുകൾ കയറി, സ്ത്രീകളടക്കം സ്ക്വാഡ് ഇറങ്ങി ആയിരം വീ- പിന്നെ ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രി അതുപോലെ തന്നെ മറ്റു ഡിപ്പാർട്ട്മെന്റിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്നാം ഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ടം നമ്മൾ തീരുമാനിച്ചു ജനകീയ സമ- ആ, സമരമായിരുന്നു. അതും വലിയ, നമുക്കറിയാം, ജോലി അതുപോലെ തന്നെ വീട്ടിലെ എല്ലാ ജോലി ഒഴിവാ ഒഴിവാക്കിക്കൊണ്ട് മുഴുവൻ ജനങ്ങളും ഞങ്ങളെ കൂടെ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടൊരു പോരാട്ടം ഇവിടെ നടന്നു. വലിയൊരു വിജയം തന്നെയാണ്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, കോവിലകംകുണ്ട് പ്രദേശത്തേക്ക് ഇത് അനുവദിക്കില്ല. ഞങ്ങൾ ഇനിയും പല മാർഗ സമരമായി മുന്നോട്ട് പോകും. അടുത്ത സമരം ഞങ്ങൾ വീണ്ടും കം- ഞങ്ങളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ട് അടുത്ത സമരത്തിലേക്ക് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് തീരുമാനിച്ചിട്ട് മുന്നോട്ട് പോകും.
ഇന്നൊരു പ്രവൃത്തി ദിവസമായിട്ട് പോലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഈ ശക്തമായ സമര പോരാട്ടത്തിന്റെ ഭാഗമാവുന്നത്. എന്തായാലും ഒരു നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു രീതിയിലേക്കാണല്ലോ കാര്യങ്ങൾ പോകുന്നത്. എങ്ങനെയെല്ലാമാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്?
ഇത് ഞങ്ങളുടെ ഒരു ജനകീയ വികാരമാണ്. ഞങ്ങൾ എല്ലാ തരത്തിലും ഇതിനെതിരെ പ്രതിഷേധിക്കുന്നതാണ്, പ്രതികരിക്കുന്നതാണ്. ഇങ്ങനെ ഒരു മദ്യശാല, ഒരു നാടിനെ മുഴുവൻ സ്വസ്ഥത കെടുത്തുന്ന ഒരു മദ്യശാല അവിടെ ആരംഭിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ, കോവിലംകുണ്ട് നിവാസികൾ അനുവദിക്കുകയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.
കാണുന്നത് ജനങ്ങളുടെ വികാരമാണ്. ഒന്നടങ്കം കോവിലംകുണ്ടിലെ നിവാസികൾ ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം ഇങ്ങനൊരു ബിവറേജ് അവിടെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ സ്വസ്ഥത നശിക്കുക മാത്രമല്ല, കുട്ടികളുടെ ജീവിതവും പാഴാവുകയാണ്. കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന മക്കളുടെ ജീവിതം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇതിലെല്ലാം ഇറങ്ങിത്തിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങളെ സ്വസ്ഥമായി ജീവിക്കാൻ ഈ ഈ സംരംഭം അവിടെ വന്നാൽ നടക്കത്തില്ല. അതുകൊണ്ട് ദൈവത്തെ വിചാരിച്ച് ഞങ്ങൾ ശക്തമായി എതിർക്കും. ആ ഭാഗത്ത് കോവിലകം കൊണ്ടെന്നല്ല, നമ്മുടെ കാഴ്ചപ്പാടുള്ള ഒരു സ്ഥലത്ത് ഇത് വരാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ശക്തമായുള്ള സമരം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും.
ഒരു നാടിന്റെ വികാരമാണ് ഇപ്പം ഇവിടെ കണ്ടത്. ഒരു തരത്തിലും ഈ ഒരു മദ്യശാല കോവിലംകുണ്ട് സൈതാലിക്കുട്ടി ബൈപ്പാസിലേക്ക് വരാൻ ഞങ്ങൾ ഒരു നാട് മൊത്തം അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു സമരത്തിന്റെ പ്രത്യേകത. സൈതാലിക്കുട്ടി ബൈപ്പാസിൽ എന്നല്ല, ജനവാസ കേന്ദ്രമായ ഒരു ഭാഗത്തേക്കും മഞ്ചേരിയിൽ ഇത് സ്ഥാപിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം ഇതിന്റെ അധികാരികൾ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഒരു പ്രദേശത്തിന്റെ ആകെ വികാരമാണ്. എല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്. അത് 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 അതാണ് യാഥാർത്ഥ്യം. അത്രക്കും ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് സമാധാനം സമാധാനം കെടുത്തുന്ന ഒരു ബിവറേജ് ജനവാസ മേഖലയിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഒരു പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ ഈ സമരത്തിൽ പങ്കാളിയായത്. ഇതിന്റെ അധികൃതരോട് പറയാനുള്ളത്, ആ ഭാഗത്തേക്കെന്നല്ല, ജനവാസ മേഖലയിലേക്ക് ഒരു സ്ഥലത്തേക്കും മദ്യശാല വരുന്നതിനോട് ആരും യോജിക്കില്ല. അപ്പൊ ഈ പ്രവർത്തികളിൽ നിന്ന് പിന്മാറണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഈ ഒരു പ്രദേശത്തെ യുവാക്കളും വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയാണ്. അവർ നമ്മളോട് കൂടെയുണ്ട്. എന്തായാലും ഈ ഒരു നാടിന്റെ മഹാവിപത്താണല്ലോ, വലിയ രീതിയിലുള്ള ആബാലവൃത്തം ജനങ്ങൾ പങ്കെടുത്ത ഒരു പ്രതിഷേധം. എങ്ങനെയാണ് നിങ്ങളുടെ പ്രതികരണം?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഓരോ ദിവസവും ഓരോരോ ഏർപ്പാടുകളുള്ള ആളുകളാണ്, ഓരോ തൊഴിലിന് പോകുന്ന ആളുകളാണ്. ഞങ്ങൾ ഈ തൊഴിലൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വരുന്നത് എന്താ വെച്ചാല് ഇന്ന് ഇന്നത്തെ വർഷമല്ല, നാളെ ഇന്ന് മുതൽ നാളേക്ക് വരെ നമ്മളെ തലമുറ ഇല്ലാതെ ഒരു വിപത്ത് നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. നേരം വെളുത്ത് നീച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആഭാസങ്ങൾ കാണേണ്ട ഒരു സ്ഥിതി കൂടി നമുക്കുണ്ട്. ഇതെന്താ വെച്ചാല് ഇവിടെ ഇപ്പൊ ഈ ബിൽഡിങ് ഈ ബിൽഡിങ് കൊടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വീടും തൊട്ടടുത്താണ്. എന്നിരുന്നാൽ പോലും അയാളെ സാമ്പത്തിക ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് അതിനെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം എന്താ അറിയോ, തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകളോട് കൂടി ഒരു ഒരു തരത്തിലുള്ള പ്രതിബദ്ധത ഇല്ലാത്തൊരു വ്യക്തിത്വമായിട്ട് അദ്ദേഹം മാറി. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ ഔട്ട്ലെറ്റ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഈ പിന്നെ ഭരണകർത്താക്കള് അവരും കൂടി ചിന്തിക്കണ്ടേ? അവർക്കും കൊച്ചു കുട്ടികളടക്കമുള്ള സ്ത്രീകളടക്കമുള്ള ആളുകൾ അവരെ വീട്ടിലേക്കല്ലേ, അവരും കൂടി ചിന്തിക്കേണ്ട കാര്യമല്ലേ ഈ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവരുമ്പോൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാല് ടൗണിലേക്ക് അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് എത്തിക്കുക, അല്ലാതെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങളുടെ സ്വൈരജീവിതം ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ്. അത് ഞങ്ങൾ ഒരിക്കലും പിന്നെ നിലനിർത്തി കൊണ്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല.
നമ്മുടെ നാടിന്റെ സ്വസ്ഥത തകർക്കുന്ന ഈ ബിവറേജസ് കോർപ്പറേഷൻ ഇവിടുന്ന് മാറ്റി ഞങ്ങളെ എത്രയോ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ കുറെ കുട്ടികളുണ്ട്. കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വരുന്ന റോഡ് നടന്നു വരുന്ന സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിൽ ഇവിടെ ഈ നമ്മുടെ ഈ കുടിയന്മാരെല്ലാം ഇരുന്ന് ആഭാസങ്ങളെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നമ്മളെ കുട്ടികളെ, ഭാവി തലമുറയുടെ കുട്ടികളുടെ എല്ലാം ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവിടെ കൊണ്ടുവരാ, അവിടെ ബിവറേജസ് കോർപ്പറേഷൻ കൊണ്ടുപോകാൻ ഒരിക്കലും സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല. അതിനെതിരെ എന്തെല്ലാം ശക്തമായ നടപടികൾ നമുക്ക് വേണോ അതെല്ലാം ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ അതിനെല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട്, ഞങ്ങളെ അതിലവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല, അതില്ലാതെ ഒറ്റക്കെട്ടായി ഞങ്ങൾ അതിനെ എതിർക്കും. അതുകൊണ്ട് ഈ എന്തെങ്കിലും ഇവര് അങ്ങനത്തെ ഒരു ധാരണ അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു നാടിന്റെ സമാധാനം തകർക്കുന്ന ഈ വലിയ വിപത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കൊണ്ടാണ് സമരസമിതി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനൊരു അവസാനം കാണുന്നതുവരെ ശക്തമായി സമരം തുടരുമെന്നും കൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. മഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL ten, Manjeri.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിൻ്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa gold and diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.